സ്ക്രീൻ എന്ന് പറയും. ഐലറ്റ് സ്ക്രീൻ എന്ന് പറഞ്ഞാൽ നാല് സൈഡും ഹോൾസ് വരും, വലിച്ചു കെട്ടുന്ന ടൈപ്പ് സ്ക്രീനാണ് ഐലറ്റ് എന്ന് പറയുന്നത്.
ഓക്കെ,
ഐലറ്റ് ഹോൾസിനെ പറയുന്നത്. അപ്പോൾ അത് അത് pull down screen, pull down ബോക്സ് പോലെ ഇരിക്കും.
നമ്മൾ വലിച്ചു തക്കുന്ന
അതിനകത്ത് സ്ക്രീൻ റോൾ ചെയ്ത് നമുക്ക് താഴേക്ക് വലിച്ച് ഹൂക്ക് ചെയ്യണം സ്ക്രീൻ എന്ന് പറയും.
ചെയ്യുന്നു നോർമലി ഉപയോഗിക്കും.
പിന്നെ വരുന്നത് pull down auto lock screen ഉണ്ട്.
ഓക്കെ,
പുൾ ഡൗൺ ഓട്ടോ ലോക്ക് എന്ന് പറയുമ്പോഴത്തേനും അതിനകത്ത് ലോക്സ് ഉണ്ടാവും. പിന്നെ വരുന്നത് മോട്ടറൈസ്ഡ് ആണ്. മോട്ടറൈസ്ഡ് വരുമ്പോഴത്തേനും മോട്ടറിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന സ്ക്രീൻ. ഈ പുൾ ഡൗൺ ഉള്ളത് ഫിക്സഡ് ഫ്രെയിം. ഫിക്സഡ് ഫ്രെയിമാണ് നമ്മളിപ്പോൾ വെച്ചേക്കുന്നത്.
നമ്മളിവിടെ മൗണ്ട് ചെയ്ത സ്ക്രീൻ.
ആ അതെ, ഇത്
ഓക്കെ, നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മുടെ പ്രൊജക്ടറിന്റെ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം പ്രൊജക്ടറിൽ ഇന്നത്തെ വീഡിയോ നമ്മൾ പരിചയപ്പെടുത്തുന്ന സ്ക്രീനുകൾ. പ്രൊജക്ടർ ഉപയോഗിക്കുമ്പോൾ മെയിനായിട്ട് ഇമ്പോർട്ടൻ്റ് ഉള്ള സാധനം സ്ക്രീനാണ്. അപ്പം ഏതൊക്കെ തരം സ്ക്രീനുണ്ട്, അതേമാതിരി എങ്ങനെയാണ്, എത്ര തരം സ്ക്രീൻ, അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നമ്മുടെ രതീഷ് ബ്രോ പറയുന്നതാണ്. അപ്പോൾ ആദ്യം വീഡിയോയിലോട്ട് സ്വാഗതം. കുറച്ച് നാളായി കണ്ടിട്ട് നമ്മൾ പുതിയ പുതിയ കുറേ പ്രൊജക്ടർ പുതിയ ലോഞ്ച് ചെയ്യുന്നുണ്ടല്ലേ, പുതിയ മോഡൽസ് വരുന്നുണ്ട്.
അതെ അതെ
അപ്പം നമ്മൾ പുതിയ തുടർച്ചയായിട്ട് തന്നെ വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സ്ക്രീനിനെ കുറിച്ചാണ്. അപ്പോൾ നിങ്ങൾ എല്ലാ ഡൗട്ടും ക്ലിയർ ആവും ഈ വീഡിയോ കണ്ടാൽ മതി. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പോകും, നിങ്ങൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഇഷ്ടം ലൈക്ക് കൂടെ ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട്. അപ്പോൾ രതീഷ് ബ്രോ, അപ്പോൾ നമുക്ക് ഒരാൾ, ഞാനൊരു ആസ് എ കസ്റ്റമർ, ഞാനൊരു സാധനം ഒരു ഹോം തിയേറ്റർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ഒരു പ്രൊജക്ടർ വാങ്ങിയിട്ട് നോർമലി കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പ്രധാനമായിട്ട് സ്ക്രീൻ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ എങ്ങനെയാണ്, എത്ര തരം സ്ക്രീൻ ഉണ്ടെന്ന് ആദ്യം നമുക്കൊന്ന്.
സ്ക്രീന് ഒരുപാട് ടൈപ്പ് വരുന്നുണ്ട്. ഒന്ന് നമ്മുടെ ഐലറ്റ് സ്ക്രീൻ എന്ന് പറയും. ഐലറ്റ് സ്ക്രീൻ എന്ന് പറഞ്ഞാൽ നാല് സൈഡും ഹോൾസ് വരും, വലിച്ചു കെട്ടുന്ന ടൈപ്പ് സ്ക്രീനാണ് ഐലറ്റ് എന്ന് പറയുന്നത്.
ഓക്കെ,
ഐലറ്റ് ഹോൾസിനെ പറയുന്നത്. അപ്പോൾ അത് ആ ടൈപ്പ് സ്ക്രീൻ ഉണ്ട്. പിന്നെ വരുന്നത് pull down screen, pull down ബോക്സ് പോലെ ഇരിക്കും.
നമ്മൾ വലിച്ചു തക്കുന്ന
അതിനകത്ത് സ്ക്രീൻ റോൾ ചെയ്ത് നമുക്ക് താഴേക്ക് വലിച്ച് ഹൂക്ക് ചെയ്യണം.
ചെയ്യുന്നു നോർമലി ഉപയോഗിക്കുന്ന സ്ക്രീൻ സാർ.
ആ pull down screen എന്ന് പറയും, മാനുവൽ pull down screen എന്ന് പറയും. പിന്നെ വരുന്നത് pull down auto lock screen ഉണ്ട്.
ഓക്കെ,
പുൾ ഡൗൺ ഓട്ടോ ലോക്ക് എന്ന് പറയുമ്പോഴത്തേനും അതിനകത്ത് ലോക്സ് ഉണ്ടാവും.
ആ
താഴെ കൊണ്ടുപോയി ഹൂക്ക് ചെയ്യണ്ട, ഓരോ പോയിന്റ്സ് ഉണ്ട്.
ലോക്കായി നിന്നോളും,
ആ പോയിന്റിൽ സ്ക്രീൻ തനിയെ സ്റ്റോപ്പ് ആവും. നമ്മൾ ജസ്റ്റ് ഒന്ന് പതുക്കെ വലിച്ചിട്ട് മേളിലോട്ട് പോയി കഴിഞ്ഞാൽ സാധനം തിരിച്ച് കയറി പോവുകയും ചെയ്യും. പിന്നെ വരുന്നത് മോട്ടറൈസ്ഡ് ആണ്. മോട്ടറൈസ്ഡ് വരുമ്പോഴത്തേനും മോട്ടറിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന സ്ക്രീൻ. ഈ പുൾ ഡൗൺ തന്നെ ആ സെയിം സാധനം തന്നെയായിരിക്കും, പക്ഷേ ഒരു മോട്ടറും കൂടെ വരും.
മോട്ടോർ ഓപ്പറേറ്റ് ആണ്. നമുക്ക് ഓട്ടോമാറ്റിക് താന്നു
അപ്പം നമുക്ക് റിമോട്ടിൽ ഇതിനെ താക്കുകയും പൊക്കുകയും ഒക്കെ ചെയ്യാൻ പറ്റും. അത് മോട്ടറൈസ്ഡ് സ്ക്രീൻ. പിന്നെ അത് മോട്ടറൈസ്ഡ് സ്ക്രീൻ തന്നെ രണ്ട് ടൈപ്പ് വരും. സിംഗിൾസ് മോട്ടോർ ഉള്ളതും അല്ലാത്തതും വരും. സിംഗിൾസ് എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡും പിടുത്തം കാണും. മറ്റേ തന്നെ ഒരു ഷാഫ്റ്റ് ആയിരിക്കും മോട്ടറിൽ നിന്ന് പോകുന്നത്.
അത് ഒരു സൈഡ് മാത്രമേ മോട്ടോർ ഉണ്ടാവുള്ളൂ.
ആ അതെ അതെ അതെ.
രണ്ട് ടൈപ്പ്. അടുത്ത സ്ക്രീനിൽ ഉള്ളതെന്ന് പറഞ്ഞു
പിന്നെ ഉള്ളത് ഫിക്സഡ് ഫ്രെയിം. ഫിക്സഡ് ഫ്രെയിമാണ് നമ്മളിപ്പോൾ വെച്ചേക്കുന്നത്.
നമ്മളിവിടെ മൗണ്ട് ചെയ്ത സ്ക്രീൻ.
ആ അതെ, ഇത് ഇങ്ങനെ ഫിക്സഡ് സ്ക്രീൻ, ഇതാണ് ഫിക്സഡ് സ്ക്രീൻ.
ഓക്കെ,
പിന്നെ ഇതിനകത്ത് ഫ്രെയിം ഉണ്ടാക്കിയത് വിത്ത് ഫ്രെയിമാണ് ഇങ്ങനെ വരുന്ന സ്ക്രീൻ.
ഫ്രെയിം ഉണ്ടാക്കിയിട്ട് സെറ്റ് ചെയ്ത് വയ്ക്കുക. ഫ്രെയിമിലാണ് വരുന്നത്.
ആ ഇത് ഇങ്ങനെയല്ല, ഇത് ഡിസ്മാൻഡിൽ ചെയ്ത് വരും.
ഓക്കെ
ഇതിന്റെ ഫ്രെയിം. പിന്നെ ഈ മെറ്റീരിയൽ നമ്മൾ ഇതിന്റെ സ്പ്രിങ് വെച്ചിട്ടാണ് നാല് സൈഡ് ലോഡ് ചെയ്തേക്കുന്നത്. അപ്പൊ ഇതിന്റെ ഗുണമെന്ന് പറഞ്ഞാൽ ടെക്സ്റ്റ് ആയിട്ട് നിൽക്കും, റിങ്കിൾസ് വരില്ല.
ഓക്കെ, സ്ട്രൈ സ്ട്രെച്ച് ആയി നിൽക്കും. ഓക്കെ,
പിന്നെ മെറ്റീരിയലിന് വ്യത്യാസമുണ്ട്. ഇത് കുറച്ച് ഇലാ മലിയുന്ന മെറ്റീരിയലാണ്, ഇലാസ്റ്റിക് മെറ്റീരിയലാണിത്. മറ്റേ പിന്നെ ഇതിന് തന്നെ സിൽവർ സ്ക്രീൻ വരുന്നുണ്ട്, പിന്നെ ഗ്രേ സ്ക്രീൻ വരുന്നുണ്ട്.
പിന്നെ അടുത്ത അടുത്ത ആ
അതൊക്കെ നമുക്ക് ഇപ്പോൾ ബ്രൈറ്റ്നസ് കൂടിയ പ്രൊജക്ടേഴ്സിനാണ് അത് വർക്കൗട്ട് ആവും.
അത് ഡി ഡി എൽ പി പ്രൊജക്ടേഴ്സിനല്ലേ അതിന്?
ആ ഡി എൽ പി പ്രൊജക്ടേഴ്സിനൊക്കെ അത് ഇത്രയൊക്കെ. പിന്നെ വരുന്നത് പിന്നെ ഫാബ്രിക്കിലെ വ്യത്യാസങ്ങളാണ് വരുന്നത്.
ഓക്കെ.
ഇപ്പം നമ്മുടെ ഐലറ്റ് സ്ക്രീനിൽ വരുന്ന ഫാബ്രിക് വേറെ ആയിരിക്കും. അത് ഗ്രാനുവൽസ് പോലത്തെ കുത്തു കുത്തു പോലത്തെ ഒരു സ്ക്രീനാണ് വരുന്നത്, ഗ്രാനുവൽസ്. അപ്പൊ അത് നമുക്ക് ഈ ക്ലാസ് ക്ലാസ് റൂം പർപ്പസിനൊക്കെ ഓക്കെയാണ്, സിനിമ കാണാൻ അത്ര പോരാ അത്.
അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ ഹൈലൈറ്റ് സ്ക്രീൻ അല്ലേ ആദ്യം പറഞ്ഞത്?
ആ
അപ്പോൾ അതിൻ്റെ പ്രത്യേകത ഒന്ന് അതിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയാം.
ഹൈലൈറ്റ് സ്ക്രീൻ എന്ന് പറഞ്ഞാൽ നമുക്ക് മൂവി കാണാൻ ഇപ്പം നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്ന മെറ്റീരിയൽ ഇതേപോലത്തെ മെറ്റീരിയൽ ഹൈലൈറ്റ് സ്ക്രീനിൽ വരുന്നത്. ഹൈലൈറ്റ് സ്ക്രീനിൽ വരുന്ന മെറ്റീരിയൽ ഗ്രാനുവൽസ് ഉള്ളതാണ്.
ഓക്കെ, ഡോട്ട്സ് ഡോട്ട്സ് ഉള്ള
അപ്പോൾ ഗ്രാനുവൽസ് പറഞ്ഞാൽ ചെറിയ ചെറിയ കുത്തു ഇങ്ങനെ ചെറിയ ഇങ്ങനെ തരികൾ കാണും ഗ്രാനുവൽസ്.
ആ ആ ഓക്കെ ഓക്കെ
അപ്പോൾ അതിലാണ് നമ്മൾ പ്രൊജക്ട് ചെയ്യുന്ന സമയത്ത് ആ നമ്മുടെ ഫേസ് അല്ലെങ്കിൽ സിനിമ കാണുന്ന സമയത്ത് ആൾക്കാരുടെ ഫേസ് അങ്ങനെയുള്ള കാര്യം വരുമ്പോഴത്തേന് ഈ ഗ്രാനുവൽസ് അവിടെ കാണാൻ പറ്റും.
ആ ഈ ഡോട്ട് കാണാൻ പറ്റും.
ആ ഈ ഗ്രാനുവൽസ് കാണാൻ പറ്റും.
ആ ഓക്കെ.
അപ്പോൾ അതൊരു അത് സിനിമ കാണാൻ കൊള്ളത്തില്ല സ്ക്രീൻ,
അപ്പോൾ കമ്പാരിറ്റീവ്ലി അത് പ്രൈസ് റേഞ്ച് കുറവാണ്, ഇപ്പോൾ വില കുറഞ്ഞ സ്ക്രീൻ.
വില കുറവാണ്. അത് നമ്മുടെ ഇത് മാത്രമേ മെറ്റീരിയൽ മാത്രമേ വരുള്ളൂ.
ഓക്കെ, അത് നമ്മളെ ബേസിക് സ്ക്രീൻ, ഏറ്റവും ഏറ്റവും വില കുറഞ്ഞ സ്ക്രീൻ.
ആ സാധാ സ്ക്രീൻ, ഏറ്റവും വില കുറഞ്ഞ സ്ക്രീൻ.
അപ്പോൾ അതിൻ്റെ ക്വാളിറ്റി ആ ലെവലിൽ ഉണ്ടാവുള്ളൂ.
ആ ആ സ്ക്രീൻ അങ്ങനെ വരുള്ളൂ. മാർക്കറ്റിൽ കിട്ടുന്ന ഈ മെറ്റീരിയൽ വരുന്നില്ല മാർക്കറ്റിൽ, അങ്ങനെ കിട്ടുള്ളൂ ആ സ്ക്രീൻ.
അപ്പോൾ അതിനൊരു ആയിരം രൂപ റേഞ്ചിനകത്ത് അതിന് താഴെ ആ ആ റേഞ്ചിലുള്ള സ്ക്രീനൊക്കെയാണ് ഈ പറഞ്ഞത്.
ആ അഞ്ഞൂറ് അറുന്നൂറ് അഞ്ഞൂറ് അറുന്നൂറ് രൂപ റേഞ്ചിലൊക്കെയാണ് അത് വരുന്നത്.
ഓക്കെ, അടുത്ത തൊട്ട് മുകളിലുള്ള സ്ക്രീൻ ഏതാണ്?
പിന്നെ വരുന്നതാണ് pull down screen.
Full down screen, അതിൻ്റെ മേളിൽ വരുന്നത്.
ആ ആ pull down screen, manual pull down screen, സാധാ സ്ക്രീൻ, ഓട്ടോ ലോക്ക് ഇല്ലാത്ത സ്ക്രീൻ.
okay
അതിന്റെ ഒരു അതും നമുക്ക് ഈ ക്ലാസ് റൂം പർപ്പസിനായിരിക്കും നല്ലത്. കാരണം മൂവിയിൽ വരുന്ന സമയം നമ്മൾ ഇത് ഓപ്പറേറ്റ് ചെയ്യുന്ന സമയത്ത് ഇത് വലിച്ച് നമ്മൾ താഴെ ഹൂക്ക് ചെയ്യുമല്ലോ. ഹൂക്ക് ചെയ്യുന്ന സമയത്ത് ഇത് വലിയും. ഇത് ടെൻഷൻ സ്ക്രീനാണ്, സ്പ്രിംഗ് ലോഡഡ് ആയിരിക്കും. മേളിൽ സ്പ്രിംഗ് വെച്ചിട്ടാണ് ഈ മെറ്റീരിയൽ ലോഡ് ചെയ്തേക്കുന്നത് സൈഡിൽ.
ഓക്കെ,
അപ്പൊ അങ്ങനെ ഒരു സമയത്ത് നല്ല ടെൻഷൻ സ്ക്രീനാണ്, നല്ല വലിച്ച് താഴെ കൊണ്ട് ഹൂക്ക് ചെയ്യുന്ന സമയത്ത് ഇത് ആ ടെൻഷനിൽ നിൽക്കും സ്ക്രീൻ.
ഇത് റിട്ടേൺ എടുക്കും. ഇത് ഉപയോഗിച്ച് ഉപയോഗിച്ച്
അപ്പം കാല ഒരു ഒരു നാലഞ്ച് പ്രാവശ്യം തന്നെ യൂസ് ചെയ്യുമ്പോൾ തന്നെ ഇത് വലിഞ്ഞു തുടങ്ങും, മെറ്റീരിയൽ വലിയും.
വലിഞ്ഞു തുടങ്ങും. ആ ഓക്കെ ഓക്കെ.
അപ്പൊ ഇങ്ങനെ ഓളം പോലെ കിടക്കും.
തൊട്ട് കുറച്ചുകൂടി മേളിലുള്ള സ്ക്രീൻ,
അത് വരുന്നതാണ് ഈ ഓട്ടോ ലോക്ക് വരുന്ന സാധനം.
അതിനൊക്കെ ഒരു രണ്ടായിരം രൂപ, അതന്നെ അതിൻ്റെ പ്രൈസ് റേഞ്ച്
ആ ഈ ഈ മറ്റേ പുൾ മാനുവൽ പുൾ ഡൗണിനേക്കാൾ ഒരു ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപയുടെ വ്യത്യാസം വരും.
വ്യത്യാസം ഉണ്ടാവും.
പിന്നെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഈ ഓരോ ക്വാളിറ്റി അനുസരിച്ച് മാറും. ഓരോ ബ്രാൻഡിന്റെ ഓരോ ബ്രാൻഡിന്റെ ക്വാളിറ്റി ഉണ്ട്, അവരുടെ ബിൽഡ് ക്വാളിറ്റി ഉണ്ട്, മെറ്റീരിയലിന്റെ ക്വാളിറ്റി, യൂസ് ചെയ്തിരിക്കുന്ന ഫാബ്രിക്കിന്റെ ക്വാളിറ്റി, അതിന്റെ ഈ മെക്കാനിസം, അതിന്റെ ക്വാളിറ്റി, പ്ലാസ്റ്റിക്, അകത്ത് യൂസ് ചെയ്യുന്ന പ്ലാസ്റ്റിക്, ഈ ലോക്കൊക്കെ പ്ലാസ്റ്റിക്കിലായിരിക്കുന്നത്.
ആ ഇതിന് തന്നെ ഓരോ ക്വാളിറ്റി ഉണ്ടല്ലേ? ആ ഓക്കെ. ഓരോ ബ്രാൻഡിലും ആ മനസ്സിലായി. അപ്പം ഈ പുൾ pull down screen ആണെങ്കിലും അതിൽ ഓരോ കമ്പനി വരുന്നതനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും, ക്വാളിറ്റി അനുസരിച്ചും വില വ്യത്യാസം ഉണ്ടാവും.
ആ ഓരോ വില വ്യത്യാസം.
അടുത്ത സെക്ഷൻ മോട്ടോറൈസ്ഡ് സ്ക്രീൻ അല്ലേ?
മോട്ടോറൈസ്ഡ് മോട്ടോറൈസ്ഡ് എന്ന് പറയുമ്പോഴത്തേനും വേറെ ഒന്നുമില്ല, ഓട്ടോ ലോക്ക് പുൾ ഡൗൺ സ്ക്രീനിന്റെ ക്വാളിറ്റി കാണും, ഫാബ്രിക്കും അതേ ഫാബ്രിക് ആയിരിക്കും.
ഓക്കെ.
പിന്നെ നമുക്ക് റിമോട്ടിൽ ഓപ്പറേറ്റ് ചെയ്യാനുള്ള സൗകര്യം റിമോട്ടിലാണ്.
ഓപ്പറേഷൻ മാത്രം റിമോട്ടിലാണ്, അത്രേ ഉള്ളൂ.
അത് കുറച്ചുകൂടെ അത് അത് ഫിക്സ് ചെയ്യുന്നതിന് മുന്നേ ആദ്യം ആദ്യം നമ്മുടെ റൂമിൽ ഡയമെൻഷൻ എടുക്കണം.
നമ്മൾ ഈ വലിക്കേണ്ട, ഓട്ടോമാറ്റിക് താന്ന് വരും, തിരിച്ച് പോകും.
ഡയമെൻഷൻ എടുത്തിട്ട് നമ്മുടെ ഏതാണ് പ്രൊജക്ടർ നോക്കുന്നത് അതിന്റെ ത്രോ ഡിസ്റ്റൻസ് നമ്മൾ അറിയാ അറിയാതിരിക്കണം.
ഓക്കെ,
അത് ഇത്ര ഡിസ്റ്റൻസിൽ വെച്ചാൽ എനിക്ക് ഇത്ര വലിയ സ്ക്രീൻ കിട്ടും എന്നുള്ള കാര്യം നമുക്ക് നേരത്തെ അറിയണം.
നേരത്തെ അറിഞ്ഞിരിക്കണം.
അതിനനുസരിച്ച് സ്ക്രീനിലേക്ക് പോകണം സൈസ്. അപ്പോൾ ഈ മോട്ടറൈസ് വരുമ്പോഴത്തേനും ഓട്ടോ ഓട്ടോ ലോക്ക് സ്ക്രീനിനേക്കാളും കുറച്ചും കൂടെ അതിന്റെ കേസിന് നീളം കൂടുതലായിരിക്കും.
വലിപ്പം കൂടുതലായി
കാരണം ഈ മോട്ടറും കൂടെ അതിനകത്ത് ഉൾക്കൊള്ളിക്കണം.
വരുന്നുണ്ട്.
അപ്പം ആ ജസ്റ്റ് കുറച്ചും കൂടെ ഒരു നീളം കാണും അതിന്. അപ്പം കറക്റ്റ് നമ്മൾ ആ ഒരു നോക്കി എടുത്തിട്ട് കാര്യമില്ല, ഇതും കൂടെ നമ്മൾ മനസ്സിൽ വെക്കണം.
ആ അത് റൂം സൈസ് എടുക്കുമ്പോഴത്തേക്ക് ഇതിന്റെ മോട്ടറിന്റെ കൂടെ സൈസ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണം.
അതെ, അതും കൂടെ നമ്മൾ അതൊരു എട്ട് പത്ത് സെന്റിമീറ്ററോളം നീളം കൂടുതലായിരിക്കും.
വരും. അപ്പോഴേ അടുത്ത് വരുന്ന സ്ക്രീൻ ഏതാണ്?
പിന്നെ വരുന്നതാണ് fixed frame screen. Fixed frame സ്ക്രീനാണ് cinema ആണ് ഏറ്റവും നല്ല സ്ക്രീൻ, ഫിക്സഡ് ഫ്രെയിം ആണ്.
അപ്പോൾ നമ്മൾ ഈ ഉപയോഗിച്ച സ്ക്രീൻ
കാരണം ആ അതെ, നമ്മൾ ഡെമോ വെച്ചിരിക്കുന്ന സ്ക്രീൻ. അപ്പോൾ ഇത് ഇതാണ് ഏറ്റവും ബെസ്റ്റ് സിനിമ ആണ്. കുറച്ച് കോസ്റ്റ്ലി ആണ്, മോട്ടോർ സ്ക്രീനേക്കാളൊക്കെ വിലയുണ്ട്, മോട്ടോറൈസിനേക്കാളും വിലയാണ് ഇതിന്. കാരണം ഇതിന്റെ ഫാബ്രിക് വേറെ ഒന്നിലും വരില്ല, ഈ ടൈപ്പിൽ മാത്രമേ ഈ ഫാബ്രിക് വരുള്ളൂ.
ഇതിന് ബ്രോ, അപ്പോൾ ഈ ഫാബ്രിക്കിനെ നമുക്ക് ഡൗട്ട് ചോദിച്ചോട്ടെ. അപ്പോൾ ഇൻ കേസ് നമ്മുടെ പിള്ളേരൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ പഴുക്കായോ എന്തെങ്കിലും ചെയ്ത് ഇത് വാഷബിൾ ആണോ?
വാഷബിൾ ആണ്.
വാഷബിൾ ആണ്.
ആ നമുക്ക് ആ നമുക്കത് soap water, diluted soap water വെച്ച് നമുക്ക് വാഷ് തുടച്ചെടുക്കാം.
തിരിച്ച് വീണ്ടും വൈറ്റ് കിട്ടും. സോ തുടച്ചെടുക്കാം. ഇതിൻ്റെ കോസ്റ്റ് ഒക്കെ എങ്ങനെയാണ് വരുന്നത്? ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് റേഞ്ച് ഒക്കെ വരുന്നത് നമ്മുടെ ഈ ഫിക്സഡ് ഫ്രെയിം സ്ക്രീൻ?
ഇതിപ്പോൾ ഇരിക്കുന്നത് വൺ ട്വന്റി ആണ്.
ആ
വൺ ട്വന്റി ഇതിന് ഇതിനെ പറയുന്നത് ലക്ഷറി വെൽവെറ്റ് ഫ്രെയിം സ്ക്രീൻ എന്നാണ് പറയുന്നത്.
ഓക്കെ,
പിന്നെ നമുക്ക് വരുന്ന പ്രൈസ് വന്നിട്ട് പതിനഞ്ച് പതിനാറ് ആ റേഞ്ച് വരും.
ആ റേഞ്ച് വരും. ഇപ്പം അതാണ് നമ്മൾ ഏറ്റവും ടോപ്പ് സ്ക്രീൻ ഇതാണോ?
കൂടിയത്. അതെ,
ഇതിന് മേളിൽ സ്ക്രീൻ വേറെ സ്ക്രീൻ വരുന്നുണ്ടോ?
ഉണ്ട്, സ്ക്രീൻ വരുന്നുണ്ട്. അത് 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 നമ്മുടെ പർപ്പസ് മാറും. ഇപ്പൊ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഒരു ആയിരത്തി അഞ്ഞൂറ് എ എൻ എസ് ഐ ലൂമൻസിന് താഴെയുള്ള പ്രൊജക്ടറിനാണ് ഈ white screen white വരുന്നത്.
ഓക്കെ, അതിന് my screen. Okay okay
പിന്നെ ഇതിന് തന്നെ സിൽവർ സ്ക്രീൻ വരുന്നുണ്ട്, പിന്നെ ഗ്രേ സ്ക്രീൻ വരുന്നുണ്ട്.
ആ
അതൊക്കെ നമുക്ക് ഇപ്പോൾ ബ്രൈറ്റ്നസ് കൂടിയ പ്രൊജക്ടേഴ്സിനാണ് അത് വർക്കൗട്ട് ആവുന്നത്.
അത് ഡി ഡി എൽ പി പ്രൊജക്ടേഴ്സിനല്ലേ?
ആ ഡി എൽ പി പ്രൊജക്ടേഴ്സിനൊക്കെ വർക്കൗട്ട് ആവും.
അതിന് സിൽവർ സ്ക്രീനൊക്കെയാണ് യൂസ് ചെയ്യുന്നത്.
ആ
അപ്പോൾ നമ്മൾ ഇപ്പം ഡി എൽ പി പ്രൊജക്റ്റാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ കോസ്റ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഈ സ്ക്രീൻ മതിയാവും, കുഴപ്പമില്ല.
അതിലിത് ഉപയോഗിക്കാം. ആ അത് ഇത് ഉപയോഗിക്കാം, മറ്റത് ഉപയോഗിക്കാം. പക്ഷെ മറ്റേന്ന് പറഞ്ഞാൽ ആംബിയൻ ലൈറ്റ് റിജക്ഷൻ സ്ക്രീനാണ്. ഈ ഗ്രേ സ്ക്രീൻ സിൽവർ സ്ക്രീൻ എന്ന് പറഞ്ഞാൽ ആംബിയൻ ലൈറ്റ് റിജക്ഷൻ സ്ക്രീൻസ്. അതായത് നമ്മുടെ നമ്മുടെ ഈ ആംബിയൻസിൽ ലൈറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ സാധനം ഉപയോഗിക്കുന്നത്.
ഓക്കെ ഓക്കെ. ആ അതായത് ഇതിലോട്ടൊന്നും ലൈറ്റ് റിഫ്ലക്ഷൻ കുറയ്ക്കും,
അപ്പൊ സാധാരണ ആൾക്കാർക്ക് ഒരു തോട്ട് വരും, ഈ പ്രൊജക്ടറിന് നമ്മുടെ ഡയോഡ് ബേസ്ഡ് പ്രൊജക്ടേഴ്സിന് ബ്രൈറ്റ്നസ് കുറവാണല്ലോ, അപ്പൊ അത് ഇതിൽ വർക്കൗട്ട് ആവോ എന്നുള്ള രീതിയിൽ ചിന്തിക്കും. പക്ഷെ അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല. കുറച്ച് പ്രകാശം കൂടുതൽ, അതായത് ഡാർക്ക് കുറച്ചുകൂടെ ഡാർക്ക് ആവും, ബ്രൈറ്റ് കുറച്ചുകൂടെ ബ്രൈറ്റ് ആവും. അപ്പം ഈ നൈറ്റ് ഷൂട്ട് സീൻസ് ഒക്കെ വരുന്ന സമയത്ത് അല്ലെങ്കിൽ
ഡാർക്ക് സീൻസ്
ഡാർക്ക് ഡാർക്ക് ഉള്ള ഡാർക്ക് ആയിട്ടുള്ള സീൻസ് വരുന്ന സമയത്ത് ഒരുപാട് അങ്ങ് ഇരുണ്ട് പോകും.
ഈ പറഞ്ഞ സിൽവർ സ്ക്രീൻസ് ആകുമ്പോൾ.
ആ സിൽവർ സ്ക്രീനും ഗ്രേ സ്ക്രീനിലൊക്കെ അങ്ങനെ ഒരു ഇഷ്യൂ ആണ്.
നമ്മുടെ നോർമലി ഉപയോഗിക്കാൻ ബെറ്റർ സ്ക്രീൻ വൈറ്റ് സ്ക്രീൻ തന്നെയാണ്.
നോർമൽ നമ്മുടെ അതായത് ബ്രൈറ്റ്നസ് കുറഞ്ഞ പ്രൊജക്ടേഴ്സിന് ഉപയോഗിക്കാം,
അല്ല, ഇൻ കേസ് നമ്മളിപ്പം ഇപ്പം ഒരു ഡി എൽ പി തന്നെ ഇപ്പോൾ ഫോർ കെ പ്രൊജക്ടേഴ്സ് യൂസ് ചെയ്യുകയാണെങ്കിൽ ഈ സ്ക്രീൻ മതിയാവും. അതിൽ വേറെ അഡീഷണൽ ഉണ്ടോ?
മതിയോ?
ഫോർ പ്രശ്നമില്ല.
അതിന് ഇതൊന്നും പ്രശ്നമില്ല. അതിനൊക്കെ ഏത് സ്ക്രീനും യൂസ് ചെയ്യാം,
ഇപ്പോൾ ഫോർ കെ ആണെങ്കിലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ജനറലി അപ്പം നമ്മളൊരു അത്യാവശ്യം ഒരു കോസ്റ്റ്ലി ഹോം തിയേറ്റർ ചെയ്യുമ്പോഴേ ഇത്തരം സ്ക്രീൻ മതിയാവുമോ?
ഏതൊരു പ്രശ്നമില്ല. അല്ല, അതിനകത്ത് പ്രശ്നം ചോദിച്ചു കഴിഞ്ഞാൽ ഈ സ്ക്രീനിൽ തന്നെ ഗെയിൻ ഗെയിൻ നോക്കണം.
ആ
വൺ is to one ഉണ്ടെങ്കിലേ പെർഫെക്റ്റ് ആയിട്ടിരിക്കുള്ളൂ. അതായത് നമ്മുടെ ഈ സിൽവർ സ്ക്രീനിലും ഗ്രേ സ്ക്രീനിലും gain ratio one is to one ആണെങ്കിൽ മാത്രമേ അത്രയും ഒരു ക്ലാരിറ്റി വരുള്ളൂ. ഗെയിൻ കുറഞ്ഞ സ്ക്രീനുകളാണെങ്കിൽ ഈ ക്ലാരിറ്റി വരില്ല. ഈ പറഞ്ഞ പോലെ കോർണേഴ്സിൽ നമുക്കത് ഫീൽ ചെയ്യും.
ഫീൽ ചെയ്യും. അടുത്തൊരു സംശയം എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞല്ലോ ഈ പറഞ്ഞ ബേസിക് സ്ക്രീൻ, ഹൈലൈറ്റ് സ്ക്രീൻസ്. അപ്പോൾ അത് ഈ പറഞ്ഞ മാതിരി ഫ്രെയിം ചെയ്തിട്ട് നമ്മൾ ടെമ്പർ നിർത്തി ചെയ്ത് കഴിഞ്ഞാൽ ഹോം തിയേറ്ററിൽ ഉപയോഗിക്കാൻ പറ്റുമോ?
അതിനകത്ത് ഒന്ന് രണ്ട് കാര്യമുണ്ട്. ഈ ഐലൈറ്റ് സ്ക്രീൻ എന്ന് പറയുന്നത് നമുക്ക് വരുന്നത് മടക്കി ഫോൾഡ് ചെയ്ത് പാക്കറ്റിലാണ് വരുന്നത്.
ആ ആ വാങ്ങുമ്പോഴേ വളരെ ഫോൾഡർ ഉണ്ടല്ലേ?
ഐലൈറ്റ് സ്ക്രീൻ വരുന്നത് ഫോൾഡ് ഉണ്ട്. അപ്പൊ ഈ ഫോൾഡ് നമുക്ക് നിവർത്തിയാലും ഈ ഫോൾഡുകൾ നിവരില്ല.
ആ അത് ശരിയാണ്.
ആ ഫോൾഡ് ആ പാടുകൾ അങ്ങനെ കിടക്കും.
ഞാൻ
അപ്പൊ അത് നമ്മൾ നമ്മൾ എടുത്തെടുത്ത് ഇപ്പം ഓൺലൈൻ എടുക്കുന്ന ആൾക്കാരെ വിളിച്ചു ചോദിച്ചാൽ അവർ വരുന്ന അയൺ ചെയ്യാൻ പറയും. അപ്പൊ അയൺ ചെയ്ത് കഴിയുമ്പോൾ ഈ സാധനം ഇതിനകത്ത് ഉരുക്കി പിടിക്കും.
ആ
അല്ലെങ്കിൽ പിന്നെ നമ്മൾ അത്രയും ടെമ്പറായിട്ട് വലിച്ച് കെട്ടണം.
പക്ഷെ അപ്പോഴത്തേക്ക് സ്ക്രീൻ കീറിപ്പോകാൻ സാധ്യതയുണ്ട്,
അപ്പോഴത്തേന് മെറ്റീരിയലിന്റെ സെന്റർ മെറ്റീരിയലിനകത്തില്ല വൈറ്റ് സ്പേസ്, നാല് സൈഡും ബ്ലാക്ക് ബോർഡർ കാണും. പക്ഷേ ഈ വൈറ്റ് ഏരിയയും കൂടെ അ- അങ്ങ് സ്ട്രെച്ച് ആവും.
സ്ട്രെച്ച് ആവും,
അപ്പൊ ഈ കോർണേഴ്സ് വരുമ്പോഴത്തേന് അത് കയറി ഇറങ്ങി കയറി ഇറങ്ങി നിൽക്കും. സൈഡ് ഇങ്ങനെ കോർണേഴ്സ് കയറി ഇറങ്ങി കയറി ഇറങ്ങി നിൽക്കും, ലെവൽ കിട്ടില്ല.
ലെവൽ കിട്ടൂല.
ബ്ലാക്ക് ബോർഡർ ലെവലായിട്ട് നിൽക്കൂല.
അപ്പോൾ നമ്മുടെ ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. നമ്മൾ അത്യാവശ്യം കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം നിലവിലുള്ള സ്ക്രീനിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമ്മൾ ഈ പറഞ്ഞത്. പിന്നെ കൊണ്ട് പ്രൊജക്ടറിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് കൂടെ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ഓക്കെ.